ladakh യാത്രയുടെ രണ്ടാം ഭാഗത്തേക്ക് സ്വാഗതം. മുംബൈ എയർപോർട്ടിലെ ഛത്രപതി ശിവജി മഹാരാജ ടെർമിനൽ. വെളുപ്പിന് അഞ്ച് മണി ആയിട്ടില്ല, മഴയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ എയർപോർട്ടുകളിൽ ഒന്ന്. ഇവിടുത്തെ ഡൊമസ്റ്റിക് ടെർമിനൽ ഒരു ഹെറിറ്റേജ് ടെർമിനലാണ്. പഴമയുടെ ഒരുപാട് ദൃശ്യങ്ങൾ അവിടെ കാണാം. ആ കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായി കാണിച്ചിട്ടുണ്ട്. ടെർമിനലിൻ്റെ എൻട്രൻസ്. ഏഴ് ഇരുപതിനാണ് ഫ്ലൈറ്റ്. ചെക്ക് ഇൻ പെട്ടെന്ന് കഴിഞ്ഞു. വിമാനത്തിനരികിലേക്ക്. നല്ല മൂടൽ മഞ്ഞ്. ഇൻഡിഗോ വിമാനമാണ്. തൂവെള്ള പഞ്ഞിക്കെട്ടുകൾ പോലുള്ള മേഘം. താഴെ മേഘങ്ങൾക്കിടയിലൂടെ മഞ്ഞുറഞ്ഞ മലനിരകൾ കാണാം. വിമാനം ലേ കുശോഖ് ബാകുല റിംപോച്ചെ എയർപോർട്ടിലേക്ക് അടുത്തു. താഴെ ലഡാക്കിലെ വൻ മലനിരകൾ. ലേ എയർപോർട്ട് മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരെയാണ്, അതായത് മൂന്നര കിലോമീറ്ററോളം ഉയരത്തിൽ. കോൾഡ് ഡെസേർട്ട്, തണുത്തുറഞ്ഞ മരുഭൂമി, അതാണ് ladakh.
വിമാനം മേഘങ്ങൾക്കിടയിലേക്ക് താഴ്ന്നു തുടങ്ങി. കുറച്ച് മേഘങ്ങൾ വിമാനത്തിന് മുകളിലാണ്, കുറച്ച് താഴെയും. വിമാനം ലാൻഡ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ചിറകിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ചിറകുകളുടെ ഈ മാറ്റങ്ങളാണ് വിമാനത്തിനെ ഉയരാനും താഴാനും സഹായിക്കുന്നത്. താഴത്തെ മലനിരകൾ വ്യക്തമായി തെളിഞ്ഞു വരുന്നു. മേഘങ്ങൾക്കിടയിലൂടെയാണ് ഇപ്പോൾ പറക്കുന്നത്. കുശോഖ് ബാകുല എയർ പോർട്ട് ടെർമിനൽ. ഈ കണ്ണാടി വെച്ച ആളാണ് ഞങ്ങളുടെ ഗൈഡ്. എയർപോർട്ട് എയർഫോഴ്സിൻ്റെ വകയാണ്. അതുകൊണ്ട് റൺവേയോ ടെർമിനലിനകമോ ഷൂട്ട് ചെയ്തില്ല. ചെറിയ ടെർമിനലാണ്. പുതിയതിൻ്റെ പണി നടക്കുന്നു. രണ്ടേ മുക്കാൽ കിലോമീറ്റർ നീളമുണ്ട് റൺവേക്ക്. മലനിരകളിൽ നിന്നും വരുന്ന കാറ്റ് കാരണം എയർപോർട്ടിൽ രാവിലെ മുതൽ ഉച്ചവരെയാണ് സിവിൽ എയർക്രാഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. വിമാനത്താവളത്തിൻ്റെ കിഴക്ക് വശത്തുള്ള മലനിരകളും ഇവിടുത്തെ കാറ്റും ഇവിടെ വിമാനം ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും ദുഷ്കരമാക്കുന്നു. എങ്ങോട്ട് നോക്കിയാലും വൻ മലനിരകൾ. ജനസംഖ്യയിൽ നാൽപ്പത്താറ് ശതമാനം മുസ്ലിങ്ങളും നാൽപ്പത് ശതമാനം ബുദ്ധമതക്കാരുമാണ്. ബാക്കിയുള്ള പതിനാല് ശതമാനം മറ്റു മതവിഭാഗങ്ങളാണ്. ladakh എന്ന യൂണിയൻ ടെറിട്ടറിയുടെ ക്യാപിറ്റൽ ആണ് ലേ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്കുള്ള യാത്രയിലാണ്. മറിയുൾ എന്നാണ് ലഡാക്കിൻ്റെ പഴയ പേര്. ഭൂപ്രകൃതിയുടെയും ക്രിസ്റ്റൽ ക്ലിയറായിട്ടുള്ള ആകാശത്തിൻ്റെയും വൻ മലനിരകളുടെയും ബുദ്ധവിഹാരങ്ങളുടെയും സാന്നിധ്യമാണ് ലഡാക്കിനെ വ്യത്യസ്തമാക്കുന്നത്. കൂടാതെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ലഡാക്കിൽ ഒരുപാടുണ്ട്. കേരളത്തിൽ നിന്നും റോഡ് മാർഗമാണെങ്കിൽ മൂന്ന് റൂട്ടുണ്ട്. ഒന്ന് മുംബൈ അഹമ്മദാബാദ് വഴിയും, രണ്ട് ഔറംഗാബാദ് ഇൻഡോർ വഴിയും, മൂന്നാമത്തേത് ഹൈദരാബാദ് നാഗ്പൂർ വഴിയുമാണ്. എവിടെ നോക്കിയാലും മിലിറ്ററി വാഹനങ്ങളാണ്. ആർമിയുടെ ക്യാമ്പുകൾ പലതുണ്ട്. ലേ എയർഫോഴ്സ് ബേസ് വളരെ വലുതാണ്.
തണുപ്പ് കാലത്ത് കാർഗിലും ഉഷ്ണകാലത്ത് ലേയുമാണ് ലഡാക്കിൻ്റെ ക്യാപിറ്റൽ. ലഡാക്കി, ടിബറ്റൻ, ഉറുദു, ബാൾട്ടി എന്നീ ഭാഷകൾ ഉപയോഗത്തിലുണ്ട്. ആപ്രിക്കോട്ട് ഒരുപാട് ഉണ്ടാകുന്ന സ്ഥലമാണ് ലഡാക്ക്. തണുത്ത് ഉണങ്ങിയ കാലാവസ്ഥ. ചില സ്ഥലങ്ങളിൽ ഇതുപോലെ പച്ചപ്പ് കാണാം. അവിടെ ഒരു ഗ്രാമം ഉണ്ടാകും. കാരണം ജലത്തിൻ്റെ ലഭ്യതയാണ്. ഏതെങ്കിലും നദിയോട് ചേർന്നുള്ള ഭാഗമായിരിക്കും ഇത്. പ്രധാന നദി ഇൻഡസ് നദിയാണ്. ലഡാക്കിലെ പ്രധാന നദികൾ ഇൻഡസ്, സൻസ്കാർ, ഷയോക്, നുബ്ര എന്നിവയാണ്. വലതുവശത്ത് മുകളിൽ കാണുന്നതാണ് shanti stupa. റൂമിൽ ചെന്ന് ചെറിയൊരു വിശ്രമത്തിന് ശേഷം ഇന്ന് തന്നെ shanti stupa സന്ദർശിക്കുന്നുണ്ട്. മഴ കാരണം മുംബൈയിൽ ഒരു ദിവസം നഷ്ടമായല്ലോ. ലഡാക്ക് സന്ദർശിക്കുന്നതിന് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളാണ് അനുയോജ്യം. നവംബർ മുതൽ ഏപ്രിൽ വരെ ലഡാക്കിലെ റോഡുകൾ ഹെവി സ്നോ കാരണം അടച്ചിടാൻ സാധ്യതയുണ്ട്. ലഡാക്ക് ഫാമിലിയുമായി യാത്ര ചെയ്യാൻ പൊതുവെ സേഫായിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷനാണ്. സെങ്കെ നങ്ഗ്യാലാണ് ലഡാക്കിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ രാജാവ്. അദ്ദേഹം ഒരു രാജ്യതന്ത്രജ്ഞനുമായിരുന്നു. ലഡാക്കിനെ ശക്തമായ ഒരു രാജ്യമാക്കിയതും സെങ്കെ നങ്ഗ്യാൽ ആണ്. ഒമ്പത് നിലകളുള്ള ലഡാക്ക് പാലസ് നിർമ്മിച്ചതും അദ്ദേഹമാണ്. ആർമി ക്യാമ്പാണ് രണ്ട് വശത്തും. പല നിറങ്ങളുള്ള മലനിരകൾ. shanti stupa ഇപ്പോൾ ഇടതുവശത്തായി. ശാന്തി സ്തൂപയ്ക്ക് അടുത്താണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജാപ്പനീസ് ബുദ്ധ സന്യാസിയായ ഗ്യോമ്യോ നാക്കാമുറയാണ് shanti stupa സ്ഥാപിച്ചത്. ഹോട്ടലിലേക്കുള്ള ചെറിയ വഴിയിലേക്ക് പ്രവേശിച്ചു. ഇവിടുത്തെ ഡ്രൈവർമാരെ സമ്മതിക്കണം. വീതി കുറഞ്ഞ വഴികളിലൂടെ അവർ വാഹനം ഓടിക്കുന്നത് കാണാനൊരു രസമാണ്.
ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് എത്തി. നളന്ദ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നല്ല ഭംഗിയും വൃത്തിയുമുള്ള ചുറ്റുപാട്. ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. മേഘാവൃതമാണ്. ലഞ്ചും അല്പനേരത്തെ വിശ്രമത്തിനും ശേഷം ശാന്തി സ്തൂപയിലേക്ക് പോകണം. അതിനുശേഷം ലേ പാലസ് സന്ദർശിക്കണം. അതും കഴിഞ്ഞ് ലേ മാർക്കറ്റിൽ ചെറിയ ഒരു ഷോപ്പിംഗ്. ഇത്രയുമാണ് ഇന്നത്തെ പരിപാടി. അക്ലമറ്റൈസേഷനുള്ള സമയം ഇല്ല. അതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ട് ഇനി വരുന്ന വീഡിയോകളിൽ അവസാനത്തേതിൽ ഞാൻ പറയാം, വിശദമായിട്ട് പറയാം. ഞങ്ങൾ ശാന്തി സ്തൂപയിൽ എത്തി. ശാന്തി സ്തൂപയിൽ നിന്നുള്ള ലേ പട്ടണത്തിൻ്റെ ദൃശ്യങ്ങളാണിത്. ഇതാണ് shanti stupa. ഇവിടെ നിൽക്കുമ്പോൾ മലനിരകളുടെ പശ്ചാത്തലത്തിലുള്ള ലേ പട്ടണം വല്ലാത്ത ഒരു കാഴ്ചയാണ്. വൻ മലനിരകൾക്ക് നടുവിൽ ചെറിയ ഒരു മലനിരയും അതിനു നടുക്കൊരു സമതലവും. നല്ലൊരു കാഴ്ച. നല്ല വൃത്തിയുള്ള ചുറ്റുപാടാണ്. ശാന്തി സ്തൂപയ്ക്ക് താഴെയുള്ള ഒരു ക്ഷേത്രം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.